നമസ്കാരം, Irinjalakuda voiceന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രാഹുൽ അശോകനാണ്. ഞാനിപ്പോൾ ഉള്ളത് ഇരിഞ്ഞാലക്കുട ബൈപ്പാസ് റോഡിലാണ്. എനിക്ക് ബാക്കിലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരു രൂപം റോഡിന്റെ നടുവിൽ തന്നെയാണ് നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി ഈ ഒരു വലിയൊരു കുഴിയാണത്. ആ കുഴിക്ക് അപകട സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ഇപ്പോ ആരാണ് സ്ഥാപിച്ചതെന്ന് അറിയില്ല. കുറെ വർഷങ്ങളായി ഇരിഞ്ഞാലക്കുട നഗരസഭ ബൈപ്പാസ് റോഡിൽ അപകടങ്ങൾ പെരുകുകയാണ്. കാരണം ഈ റോഡിന്റെ ശോചനീയാവസ്ഥ തന്നെയാണ്. ഈ ഒരു റോഡിന്റെ നടുക്കായിട്ട് ഇത്രയും ഭീകരമായ ഒരു കുഴി, ആ ഒരു കുഴിയിൽ വീണ് കഴിഞ്ഞ ദിവസം രാത്രി കൊരുമ്പിശ്ശേരി സ്വദേശിയായ ഒരു യുവാവിന് ഗുരുതരമായ പരിക്കുകളോടെയാണ് എലൈറ്റിലെ ആശുപത്രിയിൽ ICU കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു വീഡിയോയുമായി നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നത്. ഇരിഞ്ഞാലക്കുട നഗരസഭയുടെ ബൈപ്പാസ് റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചിട്ട് ഏകദേശം 13 വർഷങ്ങൾ പിന്നിടുമ്പോഴും ഈ ഒരു റോഡ് വേണ്ടത്ര സജ്ജീകരണങ്ങളോടുകൂടി യാത്രക്കാർക്ക് ഉപകരിക്കുന്ന വിധത്തിൽ നിർമ്മിക്കുവാൻ നഗരസഭയ്ക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഈ റോഡിൽ കാണുന്ന ഈ ചുവന്ന രൂപം. റോഡിന്റെ 2021-ൽ ഏകദേശം 34 ലക്ഷം രൂപയോളം ചെലവഴിച്ചിട്ടാണ് ഇരിഞ്ഞാലക്കുട നഗരസഭ ബൈപ്പാസ് റോഡ്, ഏകദേശം 2 കിലോമീറ്ററോളം ദൂരം വരുന്ന ഈ ഒരു ബൈപ്പാസ് റോഡ് നഗരസഭ പൂർണ്ണമായും ടാറിംഗ് ഒക്കെ തന്നെ ചെയ്ത് പുനർനിർമ്മിച്ചത്. ഇതിനുശേഷം ഈ ഒരു റോഡിൽ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനോ ഈ റോഡിലെ കുഴികൾ അടയ്ക്കുന്നതിനോ വേണ്ടത്ര ശ്രദ്ധ ചെലുത്താതെ തന്നെ റോഡിലുണ്ടായിരുന്ന സോളാർ ലൈറ്റുകൾ, ഏറെ സോളാർ ലൈറ്റുകൾ ഈ ഒരു റോഡിൽ സ്ഥാപിച്ചിരുന്നു. ഈ സോളാർ ലൈറ്റിന്റെ ബാറ്ററികൾ അടക്കമുള്ളവ മോഷ്ടിച്ചു പോയിട്ടും അതിനെതിരെ നടപടികൾ എടുക്കുന്നതിനോ പകരം മറ്റു ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിനോ നഗരസഭ ഇതുവരെ തയ്യാറായിട്ടില്ല. രാത്രികാലങ്ങളിൽ ഇവിടെ പെരുകുന്ന അപകടങ്ങൾ ഇതിനൊക്കെ തന്നെ നേർസാക്ഷ്യമാവുകയാണ്.
ഇരിങ്ങാലക്കുട ബൈപ്പാസ് റോഡിന്റെ ശോചനീയാവസ്ഥ വാഹനാപകടങ്ങൾ പെരുകുന്നതിനിടയാക്കുന്നു. കഴിഞ്ഞ രാത്രിയിലും ബൈപ്പാസ് റോഡിലെ കുഴിയിൽ വീണ് യുവാവിന് ഗുരുതര പരിക്കാണേറ്റത്. ഇരിങ്ങാലക്കുട നഗരത്തിന്റെ ഗതാഗത കുരുക്കിന് പരിഹാരമായി നിർമ്മിച്ച ബൈപ്പാസ് റോഡിലൂടെ പോകുമ്പോൾ ഇപ്പോൾ കാണാൻ സാധിക്കുക റോഡിന്റെ നടുവിലായി ഒരു ചുവന്ന രൂപമാണ്. റോഡിന്റെ നടുവിലുള്ള ഗർത്തത്തിൽ കഴിഞ്ഞ രാത്രി വീണ് യുവാവിന് ഗുരുതര പരിക്കേറ്റതിനെ തുടർന്ന് ആരോ സ്ഥാപിച്ചതാണ് ഈ രൂപം. കഴിഞ്ഞ ദിവസം രാത്രി 9:30-ഓടെ ജോലി കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന കൊരുമ്പിശ്ശേരി സ്വദേശി ഐനിക്കൽ വീട്ടിൽ മഹേഷ് എന്ന 45 വയസ്സുകാരൻ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ കുഴിയിൽ വീണ് നിയന്ത്രണം വിട്ട് സ്കൂട്ടർ മറിയുകയും മഹേഷിന് ഗുരുതര പരിക്കേൽക്കുകയുമായിരുന്നു. നാട്ടുകാർ ഇദ്ദേഹത്തെ ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും പരിക്ക് ഗുരുതരമായതിനാൽ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. വാരിയെല്ലുകൾക്കും ഷോൾഡറിനും കൈക്കും ആന്തരിക അവയവങ്ങൾക്കുമടക്കം പരിക്കേറ്റ ഇയാൾ ICUവിൽ ചികിത്സയിലാണ്. ബൈപ്പാസ് റോഡ് നിർമ്മാണം പൂർത്തീകരിച്ച് 10 വർഷം പിന്നിട്ടിട്ടും റോഡിന്റെ പല ഭാഗങ്ങളും പൊട്ടിപ്പൊളിഞ്ഞ് സഞ്ചാരയോഗ്യമല്ലാത്ത അവസ്ഥയിലാണ്. ഇരുവശങ്ങളിലും കാന നിർമ്മിക്കുകയോ നടപ്പാതകൾ ഒരുക്കുകയോ ചെയ്തിട്ടില്ല. നഗരസഭ ഇവിടെ സ്ഥാപിച്ചിരുന്ന സോളാർ വഴിവിളക്കുകൾ സാമൂഹ്യ വിരുദ്ധർ മോഷ്ടിച്ചു. പിന്നീട് സ്ഥാപിച്ച വഴിവിളക്കുകൾ പേരിനു മാത്രം പ്രകാശിക്കുന്നതിനാൽ പല ഭാഗങ്ങളിലും രാത്രിയിൽ ഇരുട്ടാണ്.
ഇതോടെ കക്കൂസ് മാലിന്യം ഉൾപ്പെടെ ഇവിടെ തള്ളുന്നതും പതിവായി. മഴ പെയ്താൽ റോഡിലെ കുഴിയുടെ ആഴമറിയാതെ പല വാഹനങ്ങളും അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. ബൈപ്പാസ് ആരംഭിക്കുന്ന തൃശൂർ റോഡ് മുതൽ ആദ്യ ജംഗ്ഷൻ വരെയുള്ള ഒരു വശത്ത് കാന നിർമ്മിച്ച് ഇതിനു മുകളിൽ ടൈൽ വിരിച്ച് നടപ്പാത ഒരുക്കിയെങ്കിലും കാനയുടെ ഉയരവ്യത്യാസം റോഡിലെ വെള്ളക്കെട്ടിനും കാരണമാവുകയാണ്. ഗതാഗതക്കുരുക്ക് രൂക്ഷമായ ഡാണ ബസ് സ്റ്റാൻഡ് റോഡിലെ തിരക്കിൽപ്പെടാതെ കാട്ടൂർ, ചെമ്മണ്ട, കിഴുത്താണി, പൊറത്തിശ്ശേരി ഭാഗങ്ങളിലേക്ക് എളുപ്പമെത്താൻ വാഹനയാത്രികർ ആശ്രയിക്കുന്ന ബൈപ്പാസ് റോഡിലെ അപകടക്കുഴികൾ നികത്താൻ ടാറിംഗ് നടത്തുകയോ ടൈൽ വിരിച്ച് ഉയരം കൂട്ടുകയോ ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.